നമസ്കാരം. ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. എല്ലാ ചൈതന്യവും അന്തർലീനമായ സൃഷ്ടിയുടെ സർവവ്യാപിയായ ശക്തിയുടെ സ്ത്രീഭാവത്തെ, മാതൃഭാവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ദേവതയാണ് വരാഹി ദേവി. മഹാലക്ഷ്മിയുടെ അവതാരമാണ് വരാഹി ദേവി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വേറിട്ട ഒന്നാണ്. അതായത് സ്വർണം എങ്ങനെ സൂക്ഷിക്കാം, അതായത് നമ്മുടെ കയ്യിലുള്ള സ്വർണം നഷ്ടപ്പെടാതെ നമ്മളുടെ കൈകളിൽ ഭദ്രമാക്കി എങ്ങനെ സൂക്ഷിക്കാം എന്നതിനെ പറ്റിയാണ് പറയുന്നത്. പണയത്തിലിരിക്കുന്ന സ്വർണം വീണ്ടും നമ്മുടെ കൈകളിൽ വന്നു ചേരാനും പിന്നെ പുതിയതായി സ്വർണം വാങ്ങുന്നതിനും നാം നമ്മുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുൾ വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണെന്ന് നോക്കാം. ഈ വഴിപാട് ചെയ്യേണ്ടത് വെള്ളിയാഴ്ചയിലാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെ അംശമായ സ്വർണം നമുക്ക് വന്നു ചേരും. ഈ കാലഘട്ടത്തിൽ സ്വർണമെന്നത് ഭംഗിയുള്ള ഒരു വസ്തു മാത്രമല്ല, ആപത്ഘട്ടത്തിൽ ഉതകുന്ന ഒരു വസ്തുവും കൂടെയാണ്. മാത്രമല്ല, നമുക്ക് സേവിങ്സ് ആയിട്ട് ചേർത്ത് വയ്ക്കാനും ഇത് ഉപയോഗിക്കുന്നതാണ്. പുരാണകാലങ്ങളിൽ നിറയെ പേരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തിനെ രക്ഷിച്ചത് അവർ ചേർത്ത് വച്ചിരുന്ന സ്വർണമാണ്. അതിനാൽ ആപത്ത് കാലത്ത് നമുക്ക് ഉതവണം എന്ന ഒരു ഉദ്ദേശത്തിൽ നിറയെ പേർ സ്വർണം വാങ്ങി വയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല, പെൺകുട്ടികളുള്ള രക്ഷിതാക്കളും ഈ സ്വർണം ആവശ്യമായി ചേർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ആത്മീകമായി നോക്കിക്കഴിഞ്ഞാൽ 1 ഗ്രാം സ്വർണമെങ്കിലും ഒരാളുടെ വീട്ടിൽ ഇരിക്കണം. ഇത് ലക്ഷ്മി ദേവിയുടെ അംശം ആയതിനാൽ എല്ലാവരുടെ വീടുകളിലും കുറച്ച് സ്വർണം എപ്പോഴും കയ്യിലിരിക്കുന്നത് പോലെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു മഞ്ചാടി സ്വർണം പോലും കയ്യിലില്ലാതെ ഇരിക്കുന്നത് ഒരു ഭാഗ്യമില്ലാത്ത വിഷയമാണ്. അതിനാൽ വെള്ളിയിലെ കുറച്ച് വസ്തുക്കളും സ്വർണത്തിലെ കുറച്ച്, അത് 1 ഗ്രാം അല്ലെങ്കിൽ അര ഗ്രാം, ഒരു മഞ്ചാടിയെങ്കിലും നിങ്ങളുടെ കൈകളിലുള്ളത് വളരെ നല്ലതാണ്. കുറച്ച് സ്വർണം എപ്പോഴും കയ്യിലുള്ളത് ഒരു ജീവിത ഭദ്രയ്ക്ക് വളരെ നല്ല ഒരു കാര്യമാണ്. എന്നാൽ നിറയെ പേര് വാങ്ങുന്ന സ്വർണത്തെ അവരുടെ കയ്യാലെ തന്നെ പണയം വയ്ക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ സിറ്റുവേഷനാണ്. അത് എന്തെങ്കിലും പൈസയ്ക്ക് അത്യാവശ്യം വരുമ്പോൾ പണയം വയ്ക്കും, അത് സ്വാഭാവികം. എന്നാൽ പണയത്തിലിരിക്കുന്ന സ്വർണം വീണ്ടും നിങ്ങളുടെ കൈകളിൽ വരുന്നതിന് ഇപ്പോൾ ഞാൻ പറയുന്ന ചെറിയ ഈ പരിഹാരം ചെയ്തു നോക്കിയാൽ മതി. തീർച്ചയായും നിങ്ങളുടെ സ്വർണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. പിന്നെ നാം ചെയ്യുന്ന ചില തെറ്റുകളും സ്വർണം നമ്മുടെ കൈകളിൽ തങ്ങാതെ ഇരിക്കാൻ കാരണമാകും. അതും ഞാനിതിൽ നിങ്ങളോട് പറയാം. ഇനി എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യുന്നതെന്ന് നോക്കാം.
ഈ വഴിപാട് ചെയ്യാനായിട്ട് 2-3 സാധനങ്ങൾ, വസ്തുക്കൾ ആവശ്യമുണ്ട്. ഒരു പാക്കറ്റ് കല്ലുപ്പ്, അത് പുതിയത് തന്നെ വേണം. വീട്ടിൽ കുക്കിങ്ങിനായി വാങ്ങിച്ച് വെച്ചതൊന്നും എടുക്കരുത്. എന്നാൽ പൂജയ്ക്കായിട്ട് തനിയെ വാങ്ങി വെച്ചത് ആണെങ്കിൽ എടുക്കാം. പിന്നെ ഒരു ബേ ലീഫ്, അതായത് വയണയില എന്ന് പറയും, പിന്നെ ബിരിയാണി ഇല എന്നും പറയും. അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് കൂടെ വേണം. പ്ലേറ്റ് എന്ന് പറയുമ്പോൾ സെറാമിക് പ്ലേറ്റ് അല്ലെങ്കിൽ ഗ്ലാസ് പ്ലേറ്റ്. ഒരിക്കലും നമ്മളുടെ മെറ്റൽ, സ്റ്റീൽ, ബ്രാസ് പ്ലേറ്റുകളൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ മൺ പ്ലേറ്റും ഉപയോഗിക്കാം. ഇനി ദിവസവും സമയവും എപ്പോഴെന്ന് കേട്ടാൽ വെള്ളിയാഴ്ച എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് പൂജാ റൂമിൽ വയ്ക്കുക. എന്തൊക്കെ? ഒരു പുതിയ പാക്കറ്റ് കല്ലുപ്പ്, അല്ലെങ്കിൽ നമ്മുടെ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന കല്ലുപ്പും ഒരു പ്ലേറ്റും ഒരു ബേ ലീഫ്, ഒരു ബിരിയാണി ഇലയും പൂജാ റൂമിൽ വയ്ക്കുക. എന്നിട്ട് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. എൻ്റെ സ്വർണം പണയത്തിലിരിക്കുകയാണ് ദേവി, ആ സ്വർണം തിരിച്ച് എൻ്റെ കൈകളിൽ വന്നു ചേരണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പണയത്തിനിരിക്കുന്ന സ്വർണത്തിന് ഇൻട്രസ്റ്റ് അടയ്ക്കാൻ പോലും കഴിവില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത് അവർക്ക് തന്നെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആയതിനാൽ ദേവിയെ അകമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം ഇപ്പോൾ ഇരിക്കുന്ന വിലയിൽ പുതിയത് വാങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഭദ്രമായി വയ്ക്കുന്നതല്ലേ. അതിനാൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് നിങ്ങളുടെ സ്വർണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്ന് സൂക്ഷിച്ച് വയ്ക്കുന്നതാണ് വളരെ നല്ലത്. എന്നിട്ട് ഉപ്പ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഈ പ്ലേറ്റിൽ ഇടുക. അതിന് മേലെ ഈ ബിരിയാണി ഇല വയ്ക്കണം. കാരണം ബിരിയാണി ഇല, അതായത് ബേ ലീഫ് വഴിപാട് എന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. അത് ചെയ്ത് നോക്കിയവർക്കറിയാൻ പറ്റും. ഇല കീറിപ്പോകാതെ ഉടയാതെ മുഴുവനായിട്ട് കിട്ടിയാൽ വളരെ നല്ലതാണ്. എന്നാൽ ഉടഞ്ഞതോ പാതി കീറിയതോ ആണെങ്കിലും വേറെ ഇല്ലെങ്കിൽ ഉപയോഗിക്കാം. ഈ ബിരിയാണി ഇലയിൽ നിങ്ങൾ പണയത്തിലിരിക്കുന്ന സ്വർണത്തിൻ്റെ ഡീറ്റെയിൽസ് എഴുതുക. ഇതിൽ നോക്കൂ, ഞാൻ ഇതിലെഴുതിയിരിക്കുന്നത് 5 പവൻ സ്വർണം എൻ്റെ കൈകളിൽ വന്നു ചേരണമെന്നാണ്. കാണുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങളുടെ സ്വർണം കണക്ക് കൂട്ടി നോക്കുക. എത്ര ഗ്രാം, എത്ര പവൻ സ്വർണം ബാങ്കിലിരിക്കുന്നു എന്ന്. അതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് ടോട്ടൽ എത്ര പവൻ പണയത്തിലിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ടോട്ടൽ എഴുതുക. എന്നിട്ട് എൻ്റെ കൈകളിൽ പെട്ടെന്ന് വന്നു ചേരണമെന്ന് എഴുതുക. അതല്ലെങ്കിൽ എൻ്റെ സ്വർണം എൻ്റെ കൈകളിൽ വന്നു ചേരണമെന്ന് മാത്രം എഴുതുക.
അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എഴുതാം. എന്നിട്ട് ഇത് പൂജാമുറിയിൽ തന്നെ വയ്ക്കുക. വച്ചിട്ട് അതിൻ്റെ മേലെ പൂക്കളിടുക. എന്ത് പൂവാണെങ്കിലും വയ്ക്കാം. വച്ചിട്ട് ഇതിനു വേണ്ടി ചെയ്യേണ്ട വഴിപാട് എന്താണെന്ന് നോക്കാം. കുങ്കുമം കൊണ്ടോ മഞ്ഞൾ കൊണ്ടോ അർച്ചന ചെയ്യണം. അർച്ചന ചെയ്യുമ്പോൾ ചൊല്ലേണ്ട ശക്തിയാർന്ന ഒരു മഹാമന്ത്രമുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ വെള്ളിയാഴ്ച പൂജാ റൂം ക്ലീൻ ചെയ്ത ശേഷം നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ ശുദ്ധിയായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇലയിൽ എഴുതുന്ന പെന്ന് ചുവപ്പ്, പച്ച, നീല എന്നീ 3 നിറത്തിലുള്ള ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. സ്കെച്ച് പെന്നോ മാർക്കർ പെന്നോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പുമേലെ ഇത് ചെയ്ത് ബിരിയാണി ഇലയിൽ നമ്മുടെ ആവശ്യം സ്വർണത്തിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വയ്ക്കുമ്പോൾ നമ്മുടെ ആവശ്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പൂജാമുറിയിൽ തന്നെ രാത്രി ഫുള്ളായിട്ട് വച്ചിരിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഉപ്പെടുത്ത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെള്ളമൊഴിച്ച് അലിയിച്ച് ഡിസ്പോസ് ചെയ്യാം. അത് സിങ്കിൽ തന്നെ ഡിസ്പോസ് ചെയ്താൽ മതി. ചെടികളുടെ മേലെയൊന്നും ഇത് ഒഴിക്കരുത്. ഈ ബിരിയാണി ഇല എടുത്ത് തേങ്ങ എണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ തടവിയിട്ട് കത്തിച്ച് കളയണം. ചാമ്പൽ വന്നിട്ട് സിങ്കിൽ വെള്ളത്തിൽ കലക്കി വിടുകയോ അല്ലെങ്കിൽ കാറ്റിൽ പറത്തി വിടുകയോ ആവാം. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് നിങ്ങൾ എപ്പോൾ ചെയ്യാൻ പറ്റുന്നുവോ, വെള്ളിയാഴ്ച അത് എപ്പോഴാണെങ്കിലും നിങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച എന്നത് അത്യുത്തമ ദിവസമാണ്. കൃഷ്ണക്ഷേത്ര ദർശനം നടത്തിയിട്ട് വന്നിട്ട് ഇത് ചെയ്താലും വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഗോൾഡ് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ഇതാണ് പ്രൊസീജിയർ. ഇത് എത്ര ആഴ്ച ചെയ്യണമെന്ന് കേട്ടാൽ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുന്നത് വരെ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചല്ലോ. ഉപ്പ് പ്ലേറ്റിലിട്ടു, ബിരിയാണി ഇലയിൽ എഴുതി വെച്ചു. ഇനി ഒരു പ്ലേറ്റിൽ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കുങ്കുമം അർച്ചനയ്ക്ക് എടുക്കുക. അതിനുശേഷം ഈ പറയുന്ന ദേവിയുടെ മഹാമന്ത്രം ചൊല്ലി അർച്ചന നടത്തുക. മന്ത്രം ഇതാണ്: ഓം സ്വർണ്ണലക്ഷ്മിയേ നമഃ. ഓം സ്വർണ്ണലക്ഷ്മിയേ നമഃ. ഓം സ്വർണ്ണലക്ഷ്മിയേ നമഃ. മന്ത്രത്തെ പറ്റുന്ന അളവിൽ ചൊല്ലി വേണം അർച്ചന നടത്താൻ. കുറഞ്ഞത് 48 തവണയെങ്കിലും ചൊല്ലണം. അതല്ല പറ്റുമെങ്കിൽ 108 തവണ ചൊല്ലണം. 108 തവണ ചൊല്ലിയാൽ ഫലസിദ്ധി അധികമാണ്. ചിലർ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അതിലൊന്ന്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സ്വർണം ആർക്കും ഇടാൻ വേണ്ടി കൊടുക്കരുത്. അത് നിങ്ങൾക്ക് എത്ര അടുപ്പമുള്ള ആളായാലും ശരി, ഫ്രണ്ട്സായാലും ശരി, ആർക്കായാലും കൊടുക്കരുത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന മുതൽ ഏത് സമയത്ത് അവർ എവിടെ ഇട്ടുകൊണ്ട് പോകുന്നു എന്ന് അറിയില്ലല്ലോ.
ആ ദോഷം നിങ്ങൾക്ക് വരും. പാലിലോ പനിനീരിലോ ഏതിൽ മുക്കിലെടുത്താലും ദോഷം മാറുകയില്ല. സോ അത് കൊടുക്കാതിരിക്കുക. ദോഷങ്ങളൊന്നും വിളിച്ചു വരുത്തി വയ്ക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ ഗോൾഡ് യൂസ് ചെയ്തിട്ട് വന്നിട്ട് അത് നല്ലതുപോലെ തുടച്ച് വയ്ക്കണം. വിയർപ്പൊന്നും തന്നെ ഇരിക്കാനേ പാടില്ല. അതാണ് വളരെ നല്ലത്. അതേമാതിരി നിറയെ ആർട്ടിഫിഷ്യൽ ജുവൽസൊക്കെ ഇപ്പോൾ വിപണിയിൽ വരുന്നുണ്ട്. ഒരിക്കലും ഗോൾഡും ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയും ഒന്നിച്ച് വയ്ക്കരുത്. തനി തനിയെ ബോക്സിലാക്കി വയ്ക്കുക. ഇത് രണ്ടും ഒന്നിച്ച് വെച്ചാൽ സ്വർണത്തിന് നമ്മൾ കൊടുക്കേണ്ട ഒരു മര്യാദ കുറയും. സ്വർണം ലക്ഷ്മി ദേവിയാണ്. പൂജാ റൂമിൽ നമ്മൾ ഭഗവാന്റെയും ദേവിയുടെയും ഫോട്ടോയ്ക്ക് എത്ര ഭക്തി മര്യാദ കൊടുക്കുന്നുവോ അതുപോലെ തന്നെയാണ് സ്വർണത്തിനും നമ്മൾ കൊടുക്കണം. എന്നാലേ സ്വർണം വീണ്ടും വീണ്ടും വാങ്ങി സൂക്ഷിക്കാനും അവ കൈകളിൽ തങ്ങാനും സാധിക്കൂ. ഇതൊക്കെ ചെറിയ വിഷയങ്ങളാണ്, അതിനാൽ ഫോളോ ചെയ്യുക. ഈ വഴിപാട് ചെയ്തു നോക്കൂ. പണയത്തിലിരിക്കുന്ന ഗോൾഡ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.